നമുക്കൊരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം ഉടൻ മടങ്ങിയെത്താം. Short break.
Welcome back. Rahul Gandhi പണി തുടങ്ങിയോ എന്നാണ് ചോദ്യം. രാഹുൽ ഗാന്ധി പണി തുടങ്ങി എന്നാണ് എൻ്റെ ഉത്തരം. രാഹുൽ ഗാന്ധി ആ പഴയ രാഹുൽ ഗാന്ധിയായി ആവേശത്തോടുകൂടി ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായി സ്ഥാനാരോഹണത്തിന് മുൻപ് തന്നെ യഥാർത്ഥത്തിൽ കിരീടധാരണം നടത്തുകയായിരുന്നു ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ. ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ വാചകങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് ഇതൊരു ട്രെയിലറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിക്ചർ അഭി ബാക്കി ഹേ. അത് സംഭവിക്കാൻ പോകുന്നത് എവിടെയാണ്? പാർലമെന്റിലാണ്. ആവശ്യപ്പെട്ടിരിക്കുന്നത് joint parliamentary committee. Joint parliamentary കമ്മിറ്റിയുടെ ചരിത്രം പക്ഷേ അത്ര സുന്ദരമൊന്നുമല്ല. നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴുകളിലാണ് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഏറ്റവും വിവാദമായ ബോഫോഴ്സ് സ്കാം അന്വേഷിക്കുന്നത്. എന്നിട്ട് എന്തായി? ബോഫോഴ്സ് സ്കാം അന്വേഷിച്ചു, ഒടുവിൽ അത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചു, പക്ഷേ പാസ്സായില്ല, അതായത് അംഗീകരിച്ചില്ല. പല പ്രൊവിഷനുകളും അംഗീകരിച്ചില്ല. ഹർഷദ് മേത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഓഹരി കുംഭകോണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്കാമായിരുന്നു ഹർഷദ് മേത്തയുടെ കുംഭകോണം. അതിലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വന്നു. അന്ന് ഗുലാം നബി ആസാദോ മറ്റോ ആണ് അത് ഉന്നയിക്കുന്നത്. അതിനുശേഷം കേതൻ പരേഖ് എന്ന് പറയുന്ന മറ്റൊരു ഓഹരി കുംഭകോണം വന്നു. ആ കേതൻ പരേഖ് സ്റ്റോക്ക് സ്കാമിലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഉണ്ടായി. അത് പ്രമോദ് മഹാജനാണ് ഉന്നയിക്കുന്നത് അന്ന് BJP യുടെ കാലത്ത്. ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ടുകളെല്ലാം പാർലമെന്റിൽ വെളിച്ചം കാണാതെ അടഞ്ഞു പോകുന്ന ചരിത്രമാണ് ഉണ്ടായത്. കേതൻ പരേഖിന്റെ കാര്യത്തിലാണെങ്കിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ചില നിർദ്ദേശങ്ങൾ, പക്ഷേ അതാണ് പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ അതിന് ഗുണമൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ അതിന് സമാധാനം.
ഇതെല്ലാം പേരിന് വേണ്ടിയാണ്, ഇതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് സർക്കാരിന് ഭൂരിപക്ഷമുള്ളിടത്തോളം കാലം, അതിലുള്ള അംഗസംഖ്യ സർക്കാരിന് ഗുണകരമാകുന്നിടത്തോളം കാലം. അപ്പോൾ എന്താണ് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി എന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സംശയമുണ്ടാവും. അത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളെയാണ് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് എടുക്കുക. ടു ജി സ്പെക്ട്രം സ്കാമാണ് നമ്മളുടെയൊക്കെ തൊട്ട് മുന്നിൽ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം എനിക്കൊന്ന് ഡാറ്റാ പ്രൈവസി ബില്ലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിട്ടുണ്ട്.
P C Chacko.
ആ P C P C Chacko ആയിരുന്നു. ആ പി സി ചാക്കോ അന്ന് ടു ജി സ്പെക്ട്രം ഒരുപക്ഷെ യു പിയുടെ പതനത്തിന് തന്നെ കാരണമായ വലിയ സ്കാമാണ്. ആ സ്കാമിൽ മൻമോഹൻ സിംഗിന് ക്ലീൻ ചിറ്റ് കൊടുത്താണ് P C Chacko joint parliamentary committee report അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ M V Nikesh Kumar സൂചിപ്പിച്ചതുപോലെ അത് സംഭവിക്കുന്ന, അതുണ്ടാക്കുന്ന രാഷ്ട്രീയ ചലനം ചെറുതായിരിക്കില്ല എന്നുള്ളതാണ്.
അല്ല, to G ടു ജി സ്കാമിൻ്റെ കാര്യത്തിൽ സി ബി ഐയും
ആ അന്വേഷണം വരുന്നു. അപ്പോൾ നോക്കൂ, ഇത് പാർലമെന്റിൽ കത്താൻ പോകുന്ന ആദ്യ വിഷയങ്ങളിൽ ഒന്നാണ്. ഇത് പ്രതിരോധിക്കാൻ നന്നായി ബുദ്ധിമുട്ടേണ്ടി വരും പ്രധാനമന്ത്രി എന്നുള്ളതാണ്. കാരണം ഒരു കൗതുകകരമായ കാര്യമുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരിൽ ഏതെങ്കിലും പ്രധാനമന്ത്രിയെ ഏതെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിലെ ഏജൻസി ഒരു ബ്രാൻഡ് നെയിമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ നെഹ്റുവിൻ്റെ പേരിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്റ്റോക്ക് എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ചൂലോ സാധാരണക്കാരൻ്റെ പാർപ്പിടങ്ങളോ സാധാരണക്കാരൻ്റെ വഴികളോ ഒക്കെയാണ്. നിങ്ങൾ രാജീവ് ഗാന്ധിയിലേക്ക് പോയാൽ ഒരുപക്ഷെ രാജീവ് ഗാന്ധിയെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കുമ്പോൾ കമ്പ്യൂട്ടറിനെ കുറിച്ചും മാരുതിയെക്കുറിച്ചും പറയും. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി പട്ടിണി മാറ്റിയതിനെക്കുറിച്ച് പറയും. പക്ഷേ നിങ്ങൾ നോക്കൂ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രിയുടെ പേരിൽ സ്റ്റോക്കുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഔദ്യോഗികമല്ല, അതിൻ്റെ പേര് കൊടുത്തിരിക്കുകയാണ് ആ സി എൽ എസ് എ എന്ന് പറയുന്ന international broking agency. Modi stocks എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം അൻപത്തിനാല് കമ്പനികളുണ്ട്. Modi സർക്കാരിൻ്റെ വിവിധ കാലഘട്ടത്തിലെ പദ്ധതികൾ മൂലം ലാഭമുണ്ടാക്കിയ ഏജൻസികളുടെ പേരാണ് Modi സ്റ്റോക്സ്. അതിൽ ചില പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. ഇത്തവണ ഈ രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്ന എക്സിറ്റ് പോൾ കൊണ്ട് നേട്ടം കൊയ്ത കമ്പനികളാണവ. അതിലൊന്ന് Adani ports and S E Z ആണ്. രണ്ടാമത്തത് അംബുജ സിമെന്റ്സ് ആണ്. മറ്റൊന്ന് A C C and Adani enterprises ആണ്. ഇതടക്കം അൻപത്തിനാല് കമ്പനികളെയാണ് നമ്മൾ Modi സ്റ്റോക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ Modi സ്റ്റോക്സ് കമ്പനികൾക്കും അനുകൂലമായ രീതിയിൽ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപം നടത്താൻ നരേന്ദ്രമോദിയും അമിത്ഷായും ആവർത്തിച്ചാവശ്യപ്പെട്ടു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണം. അതും ആദ്യത്തെ അഭിസംബോധന നടത്തുന്നത് news എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിലൂടെ അതിലെ അമിഷ ദേവ് അമീഷ് ദേവഗൺ എന്ന് പറയുന്ന പത്രപ്രവർത്തകന് മെയ് മാസം പതിമൂന്നാം തീയതി കൊടുത്ത അഭിമുഖത്തിലാണ് പറയാൻ പോകുന്നത്, buy share market before June four, June നാലിന് മുമ്പ് ഷെയർ മാർക്കറ്റുകൾ വാങ്ങൂ എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ഒരു പ്രധാനമന്ത്രിയും നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റുകൾ ഇന്ന തീയതിക്ക് മുമ്പ് വാങ്ങണം എന്ന് ആഹ്വാനം ചെയ്തിട്ടില്ല. അതിനുശേഷം രണ്ടാമത് വരുന്നത് മെയ് പത്തൊൻപതാം തീയതി. മെയ് പത്തൊൻപതാം തീയതി പറയുന്നത് എന്താണ്? നിങ്ങൾ ഇപ്പോൾ വാങ്ങിയാൽ സ്റ്റോക്ക് മാർക്കറ്റുകൾ പൊട്ടിത്തെറിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് വരാൻ പോകുന്നുവെന്നാണ്. ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത് മെയ് മാസം ഇരുപത്തി എട്ടാം തീയതി അമിത്ഷായും ഇത് ആവർത്തിക്കുന്നു എന്നതാണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ ഷെയറുകൾ വാങ്ങിക്കൂട്ടാനായി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും തുടർച്ചയായിട്ട് വിവിധ ചാനലുകളിലൂടെ ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷമാണ് ഈ എക്സിറ്റ് പോളുകൾ വരുന്നത്. ആ എക്സിറ്റ് പോളുകൾ വലിയ രീതിയിലുള്ള ഒരു നേട്ടം BJP ക്ക് പ്രവചിക്കുന്നു.
നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ടത് MV Nikesh Kumar അത്ഭുതകരമായി തോന്നിയത്, രണ്ട് ഏജൻസികളുടെ ടാലി ഫോർ ഹൺഡ്രഡ് കടന്നു. ഏറ്റവും ക്രെഡിബിൾ എന്ന് നമ്മൾ കരുതുന്ന രണ്ട് ഏജൻസികളുടെ ടാലി ഫോർ സീറോ വൺ, നാനൂറ്റി ഒന്ന് എന്ന് കടന്നു. അത് ആർക്കനുകൂലമായിട്ടാണ്? അബ്കി ബാർ ചാർസോ പാർ എന്ന നമ്പറിന് അനുഗുണമായിട്ടാണ് അത് ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് ത്രീ എയ്റ്റി ക്ലോസ് ചെയ്യാം, ത്രീ നയൻറ്റി ക്ലോസ് ചെയ്യാം. ഈ റേഞ്ച് എങ്ങനെയാണെന്ന് നിങ്ങൾ ഫിക്സ് ചെയ്യുക. ഈ അടിപൊളി പാളിപ്പോയ മെത്തഡോളജിയാണ് ഇത്തവരുടെ ഇത്തവണ അവരുടേത്. എറർ എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപത് ശതമാനത്തോളം എററുള്ള എക്സിറ്റ് പോളുകളാണ് ഇത്തവണ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ എററുള്ള എക്സിറ്റ് പോളിൻ്റെ മാർജിൻ ഫിക്സ് ചെയ്തിരിക്കുന്നത് നാനൂറിലാണ്. ആ നാനൂറെന്ന് പറഞ്ഞാൽ ചാർസോ ആണ്. ചാർസോ എന്ന് പറഞ്ഞാൽ അബ്കി ബാർ ചാർസോ പാർ എന്ന് പറയുന്ന ടാഗ് ലൈനിലാണ്. അവിടെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കൂ എന്ന് പറയുന്നതും ഒപ്പം തന്നെ ഈ ഇത് സൃഷ്ടിക്കുന്നൊരു യൂഫോറിയം പ്രധാനപ്പെട്ട ഘടകമാകുന്നത്. നേരത്തെ
ഡോക്ടർ അരുൺ, പ്രധാനമന്ത്രി ആദ്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ താങ്കൾ പറയുന്നത് പോലെ ഈ കൊടുത്ത അഭിമുഖത്തിലോ ഒന്നും മാത്രമല്ല, അതിനു മുൻപ് തന്നെ പൊതുമേഖലാ ഓഹരികളെ കുറിച്ച് പ്രധാനമന്ത്രി പലതവണ പറഞ്ഞിട്ടുള്ളതാണ്.
അല്ലല്ല, അത് അതിന് മുമ്പാണ് കേട്ടോ. അത് ബഡ്ജറ്റിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഹാലിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഡിഫൻസിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്.
കണ്ടിന്യൂസ് ആയി പറയുന്നുണ്ട്, കണ്ടിന്യൂസ് ആയി പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ അവിടെ വരാം.
ഓക്കെ.
അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത് പ്രധാനമന്ത്രി പറയുകയാണ്, സ്റ്റോക്ക് മാർക്കറ്റുകൾ നിങ്ങൾ വാങ്ങിക്കൂട്ടൂ, സ്റ്റോക്ക് മാർക്കറ്റുകൾ നോക്കൂ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വമാണോ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ നിക്ഷേപം നടത്തണമെന്ന് ആഹ്വാനം ചെയ്യേണ്ടത്? അതൊരു ഇന്റർനാഷണൽ ബ്രോക്കിംഗ് ഏജൻസി ചെയ്യേണ്ട പണിയാണ്, അത് രാജ്യത്തിലെ പ്രധാനമന്ത്രി ചെയ്യേണ്ട പണിയല്ല. ഇപ്പോൾ എത്രയോ ഏജൻസികളുണ്ട്. ഉദാഹരണത്തിന് നമുക്കറിയാവുന്നതാണ് ഈ മോട്ടിലാൽ ഓസ്വാൾ എന്ന് പറയുന്നൊരു ബ്രോക്കിംഗ് ഏജൻസി ഉണ്ട്. അവർ കൃത്യമായിട്ട് ലിസ്റ്റ് ചെയ്ത് തരും, നിങ്ങൾ വാങ്ങേണ്ടത് ഇതൊക്കെ വാങ്ങൂ. അതിനുവേണ്ടിയാണ് അവർക്ക് ഫീസ് കൊടുക്കുന്നത്. ഫിലിപ്പ് ക്യാപിറ്റൽ മറ്റൊരു ഏജൻസിയാണ്. ഈ പണി പ്രധാനമന്ത്രി ഏറ്റെടുക്കണ്ട. പ്രധാനമന്ത്രി എന്താ ചെയ്യേണ്ടത്? പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി നിർവഹിക്കൂ. അവിടെയാണ് ഇത് തമ്മിലൊരു കോറിലേഷൻ. പ്രധാനമന്ത്രി ഗ്യാരണ്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ എന്താ? ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം വന്ന ഈ അൻപത്തിനാല് സ്റ്റോക്കുകളും പ്രധാനമന്ത്രി ഗ്യാരണ്ടിയുമായി വെൽ കണക്റ്റഡ് ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ഉദാഹരണത്തിന് പ്രധാനമന്ത്രിയുടെ ഗരീബ ഗരീബ് പവാർ ജൻ എന്ന് പറയുന്നൊരു പദ്ധതി, ഗ്ലോബൽ മാനുഫാക്ചറിംഗ് ഹബ്ബ് എന്ന് പറയുന്ന മറ്റൊരു ഗ്യാരണ്ടി, വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന ഗ്യാരണ്ടി, ടെക്നോളജി ആൻഡ് സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന ഗ്യാരണ്ടി. ഈ ഗ്യാരണ്ടികളെല്ലാം യഥാർത്ഥത്തിൽ വിവിധ കമ്പനികളുടെ സ്റ്റോക്ക് മാർക്കറ്റ് റേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു കോറിലേഷൻ പഠനമുണ്ട്. അതാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി പോളിസിയും തമ്മിലുള്ള ബന്ധം. അവിടേക്കാണ് ഈ എന്റർപ്രൈസുകളുടെ നിക്ഷേപങ്ങൾ ഉണ്ടാവുന്നത്. ആ നിക്ഷേപങ്ങളിൽ ഭീമമായ വളർച്ചയുണ്ടാവുന്നു എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ഇന്ന് സംഭവിച്ചിരിക്കുന്നതാവട്ടെ ജൂൺ മാസം മൂന്നാം തീയതിയും ജൂൺ മാസം നാല് ജൂൺ നാലിനും ഇടയ്ക്കുള്ള ദിവസങ്ങളിലാണ് ഈ ഓഹരി മാർക്കറ്റിൽ വലിയ ട്രാഫിക് ഉണ്ടാവുന്നത്. ആ ട്രാഫിക് ഏതിൻ്റെ റിസൾട്ടാണ്? ജൂൺ ഒന്നാം തീയതി പുറത്തു വരുന്ന എക്സിറ്റ് പോളിൻ്റെ റിസൾട്ടാണ്. അതിനു മുൻപ് നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തത് പ്രകാരമാണ് നേരത്തെ MV Nikesh Kumar കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന പത്തൊൻപത് പോയിന്റ് രണ്ട് ലക്ഷം കോടി എന്ന ഓഹരി കടന്ന് പത്തൊൻപത് പോയിന്റ് നാല് ലക്ഷം കോടി കോടിയിലേക്ക് അദാനിയുടെ സ്റ്റോക്ക് വളരുന്നത്. അത് ഈ വീഴ്ചയ്ക്ക് ശേഷം, ചെറിയ വീഴ്ചയല്ല, സെൻസെക്സും നിഫ്റ്റിയുമാണ് വീഴുന്നത്. എത്രയാണ് വീഴുന്നത്? Average five point seven to six point seven ആണ് വീഴുന്നത്. ആ വീഴ്ചയിൽ എത്രയാ താഴേക്ക് പോകുന്നതെന്ന് അറിയാമോ? പതിനഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം കോടിയിലേക്ക് അദാനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്ക് പോവുകയാണ് ചെയ്തേക്കുന്നത്. ഈ സമയത്തിൽ അതിൽ നിക്ഷേപിച്ച അഞ്ച് കോടി നിക്ഷേപകരുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് ഫാമിലീസ്. അവരുടെ കാര്യമാണ് ഇന്ന് രാഹുൽ ഗാന്ധി പറയുന്നത്. അവരുടെ എക്സ്പെൻസിൽ ഇത്രയും മനുഷ്യരുടെ ജീവിതത്തെ പെരുവഴിയിലാക്കിയ ഒരു എക്സിറ്റ് പോൾ ഓഹരി കുംഭകോണം എന്ന എന്ന അലിഗേഷൻ വരുമ്പോൾ അതത്ര നിസ്സാരമായ അലിഗേഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊരു വളരെ പ്രധാനപ്പെട്ട അലിഗേഷനാണ്. ഇനി പാർലമെന്റിൽ ഈ വിഷയം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ഉന്നയിക്കുന്നതോടുകൂടി മാധ്യമ ശ്രദ്ധ വരും. ഈ വിഷയങ്ങളെല്ലാം എങ്ങനെയാണ് Modi സ്റ്റോക്സ് പ്രവർത്തിച്ചത്, ഇക്കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ Modi യുടെ പോളിസി കൊണ്ട് ഏതൊക്കെ കമ്പനികൾ ലാഭമുണ്ടാക്കിയിരുന്നു, അത് ബോഫോഴ്സിനേക്കാൾ, അത് ഹർഷദ് മേത്തയേക്കാൾ, കേതൻ പരീഖിനേക്കാൾ വലിയ വിവാദവും വലിയ വിഷയവുമായി മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഔദ്യോഗികമായി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഒരു സൂചനയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. I repeat, ഇതൊരു ട്രെയിലർ മാത്രമാണ്, പിക്ചർ അഭി ബാക്കി ഹേ.
Meet the Editors.